ഇസ്രഈൽഫലസ്തീൻ സംഘർഷത്തിൽ ഇസ്രയേലിനെ കുറിച്ച് അന്വേഷിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് അധികാരമില്ലെന്ന് അമേരിക്ക. യുദ്ധം ഏഴ് മാസത്തിനോട് അടുക്കുകയാണെന്നും ഈ വിഷയത്തിൽ I C സിക്ക് ഇടപെടാൻ അധികാരമില്ലെന്നും U S State Department deputy വക്താവ് വേദാന്ത് പട്ടേൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Israel സേനയായ I D F Gaza യിൽ നടത്തിയ സൈനിക നടപടികളിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് പ്രസ്താവന. ഏറ്റവും പ്രധാനപ്പെട്ട ചില മേഖലകളിൽ യു എസ് I C സിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഉക്രൈൻ, ഡാർഫർ, സുഡാൻ എന്നീ മേഖലകളിൽ കോടതി നടത്തുന്ന പ്രവർത്തനങ്ങളോട് അമേരിക്ക സഹകരിക്കുന്നുമുണ്ട്. എന്നാൽ Israel വിഷയങ്ങൾ I C സിയുടെ അധികാരപരിധിയിൽ വരുന്നതല്ല, വേദാന്ത് പട്ടേൽ പറഞ്ഞു. അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ Gaza യിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ നിന്ന് ഇസ്രയേലി സർക്കാർ പിന്മാറുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ കോടതിയെ സ്വകാര്യമായി അറിയിച്ചതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ട് പ്രകാരം പ്രധാനമന്ത്രി നെതന്യാഹു, പ്രതിരോധ മന്ത്രി Yoav Gallant, I D F chief of staff Herzi Halevi എന്നിവരെ I C C ലക്ഷ്യമിടുന്നതായാണ് സൂചന. അതേസമയം Palestine തീവ്രവാദ സംഘടനയായ Hamas ഇനെ നിർവീര്യമാക്കുന്നതുവരെ Israel സൈന്യം തങ്ങളുടെ സൈനിക നടപടികൾ അവസാനിപ്പിക്കില്ലെന്നും Gaza ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തില്ലെന്നും നെതന്യാഹു റിപ്പോർട്ടുകളിൽ പ്രതികരിച്ചു. Palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളനുസരിച്ച് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ Israel സൈന്യം മുപ്പത്തിമൂന്ന് പലസ്തീനുകളെ കൊലപ്പെടുത്തുകയും അൻപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ഇസ്രയേലിന് ആയുധം നൽകുന്ന യു കെയിലെ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധവുമായി തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും. തങ്ങളുടെ ജനതയ്ക്കായി ലോക തൊഴിലാളി ദിനത്തിൽ ഒരുമിക്കാനുള്ള പലസ്തീനിലെ ട്രേഡ് യൂണിയനുകളുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയായിരുന്നു നടപടി. Workers for a Free Palestine എന്ന കൂട്ടായ്മയ്ക്ക് കീഴിലാണ് പ്രതിഷേധക്കാർ ഒരുമിച്ച് കൂടിയത്. ആയിരത്തിലധികം ജീവനക്കാരും ട്രേഡ് യൂണിയനിസ്റ്റുകളും ലണ്ടനിലെ U K Department for Business and Trade ഉപരോധിച്ചു. കൂടാതെ Wales, Scotland, North West England എന്നിവിടങ്ങളിലും ബ്രിട്ടീഷ് ഡിഫൻസ് കമ്പനിയായ ബി എ ഇ സിസ്റ്റത്തിന്റെ ആയുധ ഫാക്ടറികൾക്ക് മുന്നിലും സമരക്കാർ അണിനിരന്നു. ആയുധ കമ്പനി മേധാവികളും ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതൃത്വവും ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തുന്നില്ലെങ്കിൽ തൊഴിലാളികളായ തങ്ങളത് അവസാനിപ്പിക്കാൻ മുന്നിട്ടിറങ്ങുമെന്ന് ലണ്ടനിലെ ഉപരോധത്തിൽ പങ്കെടുത്ത ട്രേഡ് യൂണിയനിസ്റ്റ് ടാനിയ പറഞ്ഞു. യു കെ സർക്കാർ ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അതാണ് ധാർമ്മികമായ ശരിയെന്നും സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ സമരത്തിൽ പങ്കെടുത്ത ജാമി പറഞ്ഞു. നടപടി സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പലസ്തീനിലെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട് ഏഴ് മാസത്തോളമായി. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് വളരെയധികം ഭയാനകമാണെന്നും ജാമി കൂട്ടിച്ചേർത്തു. Rafah യ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu. വെടിനിർത്തൽ കരാർ നടപ്പായാലും Rafah യിൽ കടന്നു കയറുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ താക്കീത്. കെയ്റോ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കവെയാണ് നെതന്യാഹുവിന്റെ പ്രകോപന പ്രഖ്യാപനം. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും Rafah യെ ആക്രമിച്ച് Hamas ഇനെ ഉന്മൂലനം ചെയ്യാതെ പിന്മാറില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ Rafah ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. Palestine ജനതയോട് താൽപര്യമുണ്ടെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാവാൻ ഈ നിർണായക ഘട്ടത്തിലെങ്കിലും Hamas തയ്യാറാവണമെന്നും അമേരിക്ക ആവർത്തിച്ചു. അതേസമയം നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ പ്രതിഷേധം കൂടുതൽ ശക്തമായി. Rafah ആക്രമണ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പ്രക്ഷോഭകർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇസ്രയേലിനുള്ള സൈനിക സഹായം നിർത്തണമെന്ന് ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിക്കരാഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളുകയും ചെയ്തു. News desk Keralakaumudi.